ഓണക്കാലത്ത് ഒരുപാട് രാസലഹരി പോലെയുള്ള മയക്കുമരുന്നൊക്കെ തന്നെ കേരളത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് സർക്കാർ ഡിപ്പാർട്ട്മെന്റിൽ കണക്കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലഹരിയുടെ വ്യാപനം തടയാൻ സ്പെഷ്യൽ ഡ്രൈവുകൾ മലപ്പുറം എക്സൈസ് സജീവമാക്കിയെന്ന് വാർത്ത വരുന്നുണ്ട്. ഈ മാസം മാത്രം 31 കിലോ കഞ്ചാവും 185 ഗ്രാം മെത്താഫിറ്റമിൻ ലഹരിയും എക്സൈസ് പിടികൂടിയെന്ന വാർത്തയുണ്ട്. റെംബോ റമീസിനെ പിടികൂടാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ നേട്ടമായിട്ടാണ് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജിജു ജോസ് 24നോട് അവകാശപ്പെട്ടത്.
ഓണക്കാലത്ത് ലഹരി ഒഴുകുമെന്ന് മുൻകൂട്ടി കണക്കാക്കിയാണ് എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവ് സജീവമാക്കിയത്. മലപ്പുറം ജില്ലയിലെ ഓഗസ്റ്റ് മാസത്തെ ലഹരി പിടിച്ചതിന്റെ കണക്കുകൾ ഇപ്രകാരം: 31 കിലോ കഞ്ചാവ്, ഹെറോയിൻ 10 ഗ്രാം, മെത്താഫെറ്റമിൻ 185 ഗ്രാം, 2807 ലിറ്റർ വാഷും 10 വാഹനങ്ങളും പിടിച്ചെടുത്തു. മയക്കുമരുന്ന് വൻതോതിൽ കേരളത്തിൽ എത്തിച്ചു വിൽപ്പന നടത്തുന്ന റാംബോ റമീസിനെ ജയ്പൂരിൽ വെച്ച് പിടികൂടാൻ കഴിഞ്ഞത് നേട്ടമായി.
മലപ്പുറത്ത് തന്നെ, മലപ്പുറത്തിലെ പഴയൊരു പ്രതിയാണ് റാംബോ എന്ന് വിളിക്കുന്ന റമീസ്. അദ്ദേഹത്തിന് നമ്മൾ ഈ പറഞ്ഞ പോലെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ IBയുടെ ഹെൽപ്പോടെ ടവർ ലൊക്കേറ്റ് ചെയ്ത് ഞങ്ങളുടെ പരപ്പനങ്ങാടി ഇൻസ്പെക്ടർ ഷനോജും പാർട്ടിയും രാജസ്ഥാനിൽ പോയിട്ട് പിടിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് തുടരുന്നുണ്ട്.
കേസിൽ ശിക്ഷ ഉറപ്പായതോടെ റമീസ് വർഷങ്ങൾക്ക് മുൻപ് ഒളിവിൽ പോവുകയായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മയക്കുമരുന്ന് ശേഖരിച്ച് വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പിലൂടെ കച്ചവടം ഉറപ്പിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു. ഫോൺ ആപ്പിലൂടെയാണ് പണം സ്വീകരിച്ചത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ചെറുപ്പക്കാരെ ഉപയോഗിച്ച് വിവിധ ലൊക്കേഷനിൽ മയക്കുമരുന്ന് വെച്ച് ഈ സ്ഥലം ആവശ്യക്കാരന് പറഞ്ഞു നൽകുന്നതായിരുന്നു രീതി. ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാന കണ്ണിയെ ജയ്പൂരിൽ നിന്ന് പിടിച്ചത്.
അത് എക്സൈസിൻ്റെ നേതൃത്വത്തിലെ ഒരു എഫർട്ടാണ്. കാരണം അദ്ദേഹത്തെ കിട്ടാനും കാര്യമായ ഒരു വിവരങ്ങൾ 2 വർഷമായിട്ട് റാംബോനെ പറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ലീഡ് കിട്ടി. അദ്ദേഹം പ്രധാന കണ്ണിയാണ്. അത് കോടതിക്ക് ബോധ്യമുണ്ട്. അദ്ദേഹം റിമാൻഡിലാണ്. ഓണം സംബന്ധിച്ച് നമ്മൾ കൺട്രോൾ റൂമുണ്ട്, തലസ്ഥാനത്തിൽ കമ്മീഷണറേറ്റിലുണ്ട്. ഒപ്പം തന്നെ മലപ്പുറം ജില്ല ഉൾപ്പെടെ ഓരോ ജില്ലയിലും ഡെപ്യൂട്ടി കമ്മീഷണർമാരുടെ ഓഫീസിൽ കൺട്രോൾ റൂമുണ്ട്.
താലൂക്ക് തല കൺട്രോൾ റൂമുകൾ ഓണക്കാലത്ത് എക്സൈസിനായി പ്രവർത്തിക്കുന്നു. ലഹരി വിമുക്തമായ ഓണം ആഘോഷിക്കാം. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.